Queridos jóvenes, también Dios se fija en ustedes y los llama, y cuando lo hace, está mirando todo el amor que son capaces de ofrecer. Como la joven de Nazaret, pueden mejorar el mundo para dejar una huella que marque la historia, la de ustedes y la de muchos. La Iglesia y la sociedad los necesitan. Con sus planteos, con el coraje que tienen, con sus sueños e ideales, se caen los muros del inmovilismo y se abren caminos que nos llevan a un mundo mejor, más justo, menos cruel y más humano.
ഒയ്യാരേ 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 ഒയ്യാരേ. ചങ്കിലെ ചോര കൊണ്ടെന്റെ പാപം പോക്കി നീ എന്നെ നിൻ ചങ്കോടെന്നും ചേർത്തു പിടിച്ചില്ലേ. ദോഷം പെരുത്തു ഞാൻ നിന്നെ മറന്നാലും നീ അൻപോടൻ തുമ്പമെല്ലാം ഇമ്പമായി മാറ്റിയില്ലേ. തിരുനെഞ്ചിൽ നിറയും സ്നേഹം പകർന്നിടേണം കർത്താവേ എന്നിൽ. ഒയ്യാരേ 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 ഒയ്യാരേ.
നമ്മൾ സാധാരണ നമ്മുടെ ഒരു ഫ്രണ്ടിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും മോശമായ ഒരു റിമാർക്കായിട്ട് പറയുന്ന ഒരു കാര്യമാണ് അവനൊരു വൂണ്ടഡ് പേഴ്സൺ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അല്ലെങ്കിൽ അവൾ തൊട്ടവാടിയാണ്, പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ആളാണ്, അതല്ലെങ്കിൽ എന്താ പറയുന്നത് വയലന്റ് ആവും. അപ്പം അങ്ങനെ ഒരാളെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ചിന്ത എന്താ? He's a wounded person, അവൻ ഭയങ്കര മുറിവുള്ള ഒരാളാണ്. പക്ഷേ ഭൂമിയിൽ ഏറ്റവും മുറിവുള്ള ആള് ആരാണെന്ന് പറയാമോ?
അത് ക്രൂശിൽ കിടക്കുന്ന ഈശോ അല്ലേ? ഉച്ചി തൊട്ട് ഉള്ളങ്കാല് വരെ മുറിവേറ്റ മനുഷ്യൻ അല്ലേ? അമ്മയുടെ ഉദരത്തിൽ രൂപപ്പെടുന്ന ആദ്യ ദിവസങ്ങളിൽ തന്നെ വിവാഹം ചെയ്യാൻ പോകുന്ന ആള് ഡിവോഴ്സിനെ കുറിച്ച് ചിന്തിച്ച കുട്ടിക്ക് വളർന്നു വരുന്ന സാഹചര്യങ്ങളിലൊക്കെ ഒരു അഭയാർത്ഥിയെ പോലെ ഓടിപ്പോകേണ്ട ആള്, തീരെ ചെറുപ്പത്തിൽ സ്വന്തം അരികിൽ കൊച്ചു കുഞ്ഞുങ്ങൾ നിരയായി കൊല്ലപ്പെടുമ്പോൾ അതിനിടയിലൂടെ ഓടിപ്പോകേണ്ട ആള്, വളർന്നു വരുമ്പോൾ ഭ്രാന്തനെന്നും പെണ്ണുപിടിയനെന്നും കുടിയനെന്നുമൊക്കെ മുഖത്ത് നോക്കി പറയപ്പെട്ട ഒരാള്, ജീവിതത്തിൽ ഏറ്റവും അധികം മുറിവേറ്റ വ്യക്തി ആരാണ് എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരേ ഉള്ളൂ, അത് കാൽവരിയിലെ ഈശോയാണ്. പക്ഷേ ആ ഈശോയെക്കുറിച്ച് പറയുന്ന വാക്കിതാണ്, ഹീസ് the wounded healer. അവൻ മുറിവേറ്റ വൈദ്യനാ. അവൻ്റെ മുറിവിനെക്കുറിച്ച് പറയുന്ന വാക്കിതാണ്, അവൻ്റെ മുറിവുകളൊക്കെ തിരുമുറിവാ. നമ്മുടെ മുറിവും അവൻ്റെ മുറിവും തമ്മിൽ ഒരു വ്യത്യാസമേ ഉള്ളൂ. നമ്മുടെ മുറിവുകൾ വെറും മുറിവാണ്, അവൻ്റെ മുറിവുകൾ തിരുമുറിവാ. നമ്മുടെ മുറിവിൽ നിന്ന് ഒഴുകുന്നത് പഴുപ്പും ചലവുമാണെങ്കിൽ അവൻ്റെ മുറിവിൽ നിന്ന് ഒഴുകുന്നത് കൃപയാണ്, അഭിഷേകമാണ്. അപ്പോ നമുക്ക് ഓരോരുത്തർക്കും ഇതുപോലൊരു സാധ്യത ദൈവം വെച്ചിട്ടുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും മുറിവിനെ അവൻ്റെ മുറിവ് പോലെ ആക്കി തീർക്കാനുള്ള ഒരു സാധ്യത. എൻ്റെ ജീവിതത്തിൽ കുറേയൊക്കെ സൗഖ്യം കിട്ടിയ ഒരു മനുഷ്യനാണ് ഞാൻ. നിങ്ങളുടെ പ്രായത്തിൽ ഒത്തിരി വിശുദ്ധനായ ഒരു വൈദികനെ കണ്ടുമുട്ടാൻ സാധിച്ചു. ആ അച്ഛനിലൂടെ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി സൗഖ്യം കിട്ടിയിട്ടുണ്ട്. അച്ഛൻ എന്നോട് പറഞ്ഞൊരു കാര്യം ഇതാണ്, Shoji, നീ ഭയങ്കരമായിട്ട് വൂണ്ടടാ, നീ ഈശോയുടെ അടുത്ത് പോയിരുന്നിട്ട് പറയണം, ഈശോയെ നിന്റെ രക്തം കൊണ്ട് കഴുകി എന്നെ സുഖപ്പെടുത്തണേ. ഒന്ന് രണ്ട് എക്സാമ്പിൾസ് ഞാൻ പറയാം. ഒരു അച്ഛനായി കഴിഞ്ഞിട്ടൊരു 3-4 വർഷം കഴിഞ്ഞിട്ട് ഞാൻ സെഹിയോൺ റിട്രീറ്റ് സെൻറ്ററിൽ ചെന്നു, അട്ടപ്പാടിയിൽ. അപ്പോൾ അവിടെ ഒരു സിസ്റ്റർ എയ്മിയുണ്ട്, വളരെ നന്നായിട്ട് ഗിഫ്റ്റഡായിട്ട് കൗൺസിലിംഗ് നടത്തുന്ന സിസ്റ്ററാണ്. സിസ്റ്റർ എന്നോട് സംസാരിച്ചിട്ട് ചോദിച്ചു, അച്ഛാ, ഒരു വട്ടയപ്പം ഈശോ കാണിക്കുന്നുണ്ട്, അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു.
അപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ സിസ്റ്ററെ വട്ടയപ്പം അങ്ങനെ കിട്ടിയാൽ കഴിക്കും എന്നല്ലാതെ എനിക്കതിനോട് പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞു, അച്ഛാ ഇതൊരു സ്പെഷ്യൽ ടൈപ്പ് വട്ടയപ്പാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിച്ചിട്ട് പറഞ്ഞു, സിസ്റ്ററെ ഇപ്പോൾ എനിക്ക് മനസ്സിലായി പെസഹാപ്പാണോ എന്ന് ചോദിച്ചു. സിസ്റ്റർ പറഞ്ഞു അതേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സിസ്റ്ററെ ശരിയാ, അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് എൻ്റെ ജീവിതത്തിലുണ്ട്. ഞാൻ 10th കഴിയുമ്പോൾ 10th എനിക്ക് ഇത്തിരി മാർക്ക് കുറവായിരുന്നു. പിറ്റേ വർഷത്തെ പെസഹായുടെ സമയത്ത് വീട്ടിൽ നമുക്കറിയാം പെസഹാപ്പം മുറിക്കും അല്ലേ, പെസഹ ദിവസം. അപ്പോൾ അപ്പം ഇങ്ങനെ ഉണ്ടാക്കി പാലുമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ വട്ടത്തിലിരിക്കുകയാണ്. അപ്പോൾ ഡാഡി ഇത് മുറിച്ചിട്ട് ഡാഡി എന്നോട് പറഞ്ഞു, ഡാഡി എല്ലാവർക്കും ഇങ്ങനെ എടുത്തു കൊടുത്തിട്ട് എൻ്റെ ടേണായി കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എടാ അല്ല, നിന്നെ ഞാൻ മകനായിട്ട് കൂട്ടിയിട്ടില്ല, നിനക്കില്ല, എണ്ണീറ്റ് പോകാമെന്ന് പറഞ്ഞു. ഞാൻ കണ്ണൊക്കെ നിറച്ച് ഞാൻ അവിടുന്ന് എണ്ണീറ്റ് പോയി. 15 വയസ്സ്, 14-15 വയസ്സേ ഉള്ളൂ. ഒരു 10 വർഷങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ 10-15 വർഷങ്ങൾക്ക് ശേഷം ഈശോ സിസ്റ്ററിലൂടെ എന്നോട് പറയുകയാണ്, അച്ഛാ അപ്പൻ അപ്പം തരാതിരുന്നപ്പോ ആയിരങ്ങൾക്ക് അപ്പമാവാൻ ഈശോ എടുത്ത് ഉപയോഗിച്ചില്ലേ? അപ്പൻ അപ്പം തരാതിരുന്നപ്പോ ആയിരങ്ങൾക്ക് അപ്പമാവാൻ ഈശോ എടുത്ത് ഉപയോഗിച്ചില്ലേ? ഇതിനെയാണ് തിരുമുറിവ് എന്ന് ദൈവം പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള മുറിവുകളൊക്കെ എപ്പോഴെങ്കിലും അറിഞ്ഞോ അറിയാതെയോ ഈശോയുടെ മുറിവിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൂടെ ആയിരങ്ങളിലേക്ക് കൃപ ഒഴുക്കാനായിട്ട് ഈശോ നമ്മളെ ഉപയോഗിക്കും. ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ ഏഴിൽ പഠിക്കുമ്പോഴാ എൻ്റെ ഡാഡി, എൻ്റെ ഏഴിലാണോ പത്താണോ ഞാൻ ഓർക്കുന്നില്ല, എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരുടെയും മുന്നേ വെച്ചിട്ട് ഡാഡി എൻ്റെ അനിയൻ്റെ ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയൻ നടക്കുമ്പോൾ ഡാഡി എല്ലാവരുടെയും മുന്നേ വെച്ച് പറഞ്ഞു, നിനക്ക് ഞാൻ കയറ് മേടിച്ച് തരാം, നിനക്കൊന്ന് ചത്ത് തരാവോ, നിന്നെക്കൊണ്ട് ഞങ്ങൾക്ക് എന്താ പ്രയോജനമെന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞ ഒരാളെ ഇന്ന് ഈശോ ഒരു കോളേജ് ലെക്ചറാക്കി, ഒരു വൈദികനാക്കി ഈ 2000 പേരോട് സംസാരിക്കാനായിട്ട് ഉപയോഗിക്കുകയാണ്. ഒറ്റ കാര്യമുള്ളൂ, ഡാഡിയോട് ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ ഞാൻ തുടങ്ങിയ അന്ന് തൊട്ട് എൻ്റെ ഈശോ എൻ്റെ ജീവിതത്തിലേക്ക് കൃപയൊഴുക്കാനായിട്ട് തുടങ്ങി. ഈശോ എനിക്ക് തന്ന വചനം ഇതായിരുന്നു, ഡാഡിയോട് ക്ഷമിക്കുന്നത് വരെ എൻ്റെ ജീവിതത്തിൽ ഇതൊരു മുറിവായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർക്കുമ്പോഴൊക്കെ എൻ്റെ കണ്ണ് നിറയും, എന്നെ കൊള്ളത്തില്ല എന്നുള്ള ചിന്തയായിരുന്നു എന്നെ ഭരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു വചനം എൻ്റെ ജീവിതത്തെ സുഖപ്പെടുത്താനായിട്ട് തുടങ്ങി. വചനം ഇതാണ്, പ്രഭാഷകന്റെ പുസ്തകം 3:14.
പിതാവിനോട് കാണിക്കുന്ന കാരുണ്യം ദൈവം വിസ്മരിക്കുകയില്ല. പാപങ്ങളുടെ കടം വീടുന്നതിന് അത് ഉപകരിക്കും. കഷ്ടകാലത്ത് നിനക്കത് തുണയായി ഭവിക്കും. പിതാവിനോട് കാണിക്കുന്ന കാരുണ്യം ദൈവം വിസ്മരിക്കുകയില്ല. പാപങ്ങളുടെ കടം വീടുന്നതിന് അത് ഉപകരിക്കും. കഷ്ടകാലത്ത് നിനക്കത് തുണയായി ഭവിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം എന്താ കാരുണ്യം എന്ന് പറയുന്നേ? അർഹിക്കാത്തത് കൊടുക്കുന്ന കാരുണ്യം. അർഹിക്കുന്ന ഒരു കാര്യം നമ്മൾ ഒരാൾക്ക് കൊടുക്കുന്നതിനെ നമ്മൾ ഒരിക്കലും കാരുണ്യം എന്ന് പറയത്തില്ല. പക്ഷേ അർഹിക്കാത്ത ഒരാൾക്ക് നമ്മളൊരു കാര്യം കൊടുത്തു കഴിഞ്ഞാൽ അതിനെ കാരുണ്യം എന്ന് പറയും. നമ്മുടെ അപ്പന്, നിങ്ങളിൽ ഒരു 60% ആളുകൾ ഫോർച്ചുനേറ്റാ. കാരണം സ്നേഹിക്കുന്ന അപ്പനെയും അമ്മയും നിങ്ങൾക്ക് കിട്ടി. പക്ഷേ 40% ആളുകൾ ലോട്ടറി അടിച്ചവരാ. സ്നേഹിക്കാത്ത ഒരപ്പനോ അമ്മയോ ജീവിതത്തിലുള്ളവരാ. എന്താ ലോട്ടറി അടിച്ചതെന്ന് പറയുന്നേ? ലോട്ടറി അടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60 രൂപയുടെ ടിക്കറ്റ് എടുത്താൽ 1 കോടി രൂപ കിട്ടുമെങ്കിൽ നമ്മൾ അതിനെ ലോട്ടറി അടിക്കാന്ന് പറയും. എന്ന് വെച്ചാൽ അപ്പനോടോ അമ്മയോടോ കരുണ കാണിക്കേണ്ട ഒരാൾ ഇവിടെ നിപ്പുണ്ടെങ്കിൽ, ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ അയാളെക്കുറിച്ച് ഞാൻ പറയും, അയാള് ജീവിതത്തിൽ ലോട്ടറി അടിച്ച ആളാ. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് അപ്പനോട് കരുണ കാണിക്കാൻ തുടങ്ങിയാൽ സ്വർഗത്തിലെ അപ്പൻ നേരിട്ട് വന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അപ്പൻ്റെ റോൾ എടുക്കുന്നത് നിങ്ങൾ കാണും. ഫ്രാൻസിസ് അസീസിയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഫ്രാൻസിസ് അസീസിയെ കുറിച്ച് വളരെ മനോഹരമായ ഒരു ഭാഗമുണ്ട്. ഫ്രാൻസിസിനോട് അപ്പം പറയും, എനിക്കിങ്ങനൊരു മകനില്ല, നീ ഇട്ടിരിക്കുന്നത് വരെ എൻ്റേതാ, ഊരി തന്നിട്ട് ഇറങ്ങിപ്പോളാൻ പറയും. സ്വന്തം ഡ്രസ്സ് വരെ ഊരി അപ്പൻ്റെ മുന്നേ വെച്ചിട്ട് തറയെ കിടക്കുന്ന ഒരു ചാക്കെടുത്ത് അരയിൽ ഉടുത്തിട്ട് ഈ 17 വയസ്സുള്ള കൊച്ച് മുറ്റത്തെ മണലിലേക്ക് ഇറങ്ങി നിൽക്കും. അവിടെ മുട്ടുകുത്തി രണ്ട് കൈയും ഉയരത്തിലേക്ക് പിടിച്ചിട്ട് ഈ കൊച്ചു പറയും, ഇത്ര നാളും ഞാൻ പീറ്റർ ബെർണാഡിനെ അപ്പ എന്ന് വിളിച്ചു, ഇന്നു മുതൽ ഞാൻ സ്വർഗത്തിലെ അപ്പനെ അപ്പ എന്ന് വിളിക്കും. അവൻ സ്വർഗത്തിലേക്ക് നോക്കി അപ്പാ അപ്പാ എന്ന് വിളിക്കാൻ തുടങ്ങി. അവനെ ലോകം മറ്റൊരു പേരിട്ട് വിളിച്ചു, രണ്ടാമത്തെ ക്രിസ്തു. ഭൂമിയിൽ ആരൊക്കെ സ്വർഗത്തിലേക്ക് നോക്കി അപ്പാ എന്ന് വിളിച്ചിട്ടുണ്ടോ അവരുടെയൊക്കെ ജീവിതത്തിൽ, അവരുടെയൊക്കെ ഹൃദയത്തിൽ ക്രിസ്തുവിന്റെ മുദ്ര ദൈവം പതിച്ചിട്ടുണ്ട്. അവരെയൊക്കെ തേടി സ്വർഗത്തിലെ അപ്പൻ ഇറങ്ങി വന്നിട്ടുണ്ട്.
നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു മുറിവ് ദൈവം അനുവദിക്കുന്നെങ്കിൽ ദൈവം അത് അനുവദിക്കുന്നത് വലിയ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. നമ്മിലൂടെ വലിയ കൃപകൾ ഒഴുക്കാൻ വേണ്ടിയാ എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചില മുറിവുകളൊക്കെ അനുവദിച്ചിട്ടുള്ളത്. പാദ്രെ പിയോ പറയുന്ന ഒരു നല്ല എക്സാമ്പിൾ ഉണ്ട്. അമ്മ എംബ്രോയിഡറി ചെയ്യുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു ഫ്രെയിമിനുള്ളിൽ തുണി വെച്ചിട്ട് കൈകൊണ്ട് നെയ്ത് എംബ്രോയിഡറി വർക്ക് ചെയ്യുന്നേ. അപ്പോൾ എംബ്രോയിഡറി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ താഴേന്ന് നോക്കുമ്പോൾ, അന്ന് പാദ്രെ 5 വയസ്സുള്ളൊരു കൊച്ചു കൊച്ചാ, അമ്മയുടെ ഗൗണിൽ പിടിച്ച് താഴേന്ന് നോക്കുമ്പോൾ ഇതൊരു വൃത്തികെട്ട ചിത്രമായിരിക്കും. പക്ഷേ മുകളിൽ നിന്ന് നോക്കുമ്പോൾ അതൊരു മനോഹരമായ ചിത്രമാണ്. പാദ്രെ പറയുക, ഇതുപോലെ സാത്താൻ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മളുടെ ഇന്നലകളിൽ വളരെ വൃത്തികെട്ട ചില ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ടാവും. പക്ഷേ ഞാനും നിങ്ങളും അത് ഈശോയ്ക്ക് കൊടുക്കുന്നെങ്കിൽ അതിനെ ഒരു മനോഹര ചിത്രമാക്കി മാറ്റാൻ ഈശോയ്ക്ക് സാധിച്ചിട്ടുണ്ടാവും. റോമ 8:28 നമുക്കറിയാം, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്നെല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. ചില മതങ്ങളിലൊക്കെ പറയുന്നുണ്ട്, ഇന്നലെ സംഭവിച്ചത് നല്ലത്, ഇന്ന് സംഭവിക്കുന്നത് നല്ലത്, സംഭവിക്കാനിരിക്കുന്നത് നല്ലത്. ഈശോ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഇന്നലെ സംഭവിച്ചതൊക്കെ നല്ലതാണ്. നമ്മുടെ അപ്പൻ കുടിയനാണെങ്കിൽ അത് നല്ല കാര്യമൊന്നുമല്ല. നമ്മുടെ അമ്മ ചില പ്രശ്നങ്ങളുള്ള ഒരു സ്ത്രീയാണ് എങ്കിൽ അതൊരു നല്ല കാര്യമൊന്നുമല്ല. നമ്മുടെ വീട്ടിൽ സാമ്പത്തിക ഭാരങ്ങളോ കുടുംബ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അതത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ എന്ന് നമ്മൾ അതുമായി ഈശോയുടെ അടുത്ത് ചെല്ലുന്നുണ്ടോ? ദൈവത്തെ സ്നേഹിക്കാനും അവിടുത്തെ പദ്ധതിയോട് ചേർത്ത് വെക്കാനും നമ്മൾ തുടങ്ങുന്നുണ്ടോ? അന്നു മുതൽ ദൈവം അതിനെ അനുഗ്രഹമായി കൃപയായി മാറ്റും. ഈ ഒരു ധ്യാനത്തോടെ, ഈ ഒരു പ്രോഗ്രാമോടെ എൻ്റെ ജീവിതം മാറി എന്ന് പറയുന്ന ആയിരങ്ങളെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. അവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. ഒരു ദിവസം ക്രിസ്തുവിൻ്റെ സ്നേഹത്തോട് ചേർത്ത് ജീവിതം സമർപ്പിക്കുമ്പോൾ കൃപയായി ജീവിതം മാറുന്നതിൻ്റെ അനുഭവം കണ്ടുമുട്ടിയവരുടെ ജീവിതം അത്. നമ്മുടെ ജീവിതത്തിലെ അനുഭവം എന്തുമായിക്കോട്ടെ, അതിനെ അനുഗ്രഹത്തിൻ്റെയും കൃപയുടെയും അഭിഷേകത്തിൻ്റെയും ഒരു അനുഗ്രഹമായി മാറ്റാൻ നമ്മുടെ ദൈവത്തിന് സാധിക്കും. ചിലപ്പോ ആത്മീയ ജീവിതത്തിലായിരിക്കാം തകർച്ചകളുണ്ടായ.
ആത്മീയ ജീവിതത്തിലായിരിക്കാം തകർച്ചകളുണ്ടായേ. ഒന്ന് രണ്ട് എക്സാമ്പിൾസ് ഞാൻ പറയാം. ഒന്നാമത്തെ വ്യക്തിയുടെ പേര് മേരി എന്നാണ്. ഈജിപ്തിലാണ് അവൾ ജനിച്ചത്. 12 വയസ്സുള്ളപ്പോൾ സ്വന്തം അപ്പനിൽ നിന്ന് ചില ദുരുപയോഗിക്കലിൻ്റെ അനുഭവങ്ങൾ അവൾക്കുണ്ടായി. പതിയെ അവൾ തെരുവിലേക്ക് ഇറങ്ങി. ഒരു തെരുവ് വേശ്യയായി അവൾ മാറി. ആയിരക്കണക്കിന് മനുഷ്യരോട് ഒത്ത് അവൾ പാപം ചെയ്തു. 42 വയസ്സിൽ അവള് ഹോളി ലാൻഡിലേക്ക് ഒരു യാത്രയ്ക്ക് പോയി. അന്ന് കപ്പലിലാണ് യാത്ര ചെയ്യുന്നത്. ഹോളി ലാൻഡിലേക്ക് പോകുന്ന മനുഷ്യരാ യേശുവിൻ്റെ മരണത്തെക്കുറിച്ചും ഉത്ഥാനത്തെക്കുറിച്ചും ധ്യാനിക്കാൻ നല്ല കാര്യങ്ങൾക്ക് പോകുന്നവരാ. പക്ഷേ അവരുടെ മുമ്പിൽ പോലും അവരെ പോലും ഇവള് പാപത്തിന് വേണ്ടി പ്രേരിപ്പിച്ചു. കപ്പലിൽ വെച്ച് പോലും ഇവൾ പാപം ചെയ്തു. ഇവൾ ഹോളി സെപ്പൾക്കർ എന്ന് പറയുന്ന ഒരു പള്ളിയുണ്ട് ഹോളി ലാൻഡിൽ, ജെറുസലേമിൽ. ഈശോയുടെ മരണത്തിന്റെ ഗാഗുൽത്ത മലയും ഈശോ ഉത്ഥാനം ചെയ്ത കല്ലറയും എല്ലാം അടങ്ങുന്ന ഒരു വലിയ പള്ളി. ഈ ഹോളി സെപ്പൾക്കർ ചർച്ചിന്റെ മുമ്പിൽ ഇവൾ വന്ന് നിൽക്കുമ്പോ ഇവളെ അകത്തേക്ക് കയറാതെ ഒരു മാലാഖ തടയുന്നത് പോലെ ഇവൾക്ക് തോന്നി. അവൾ അതിൻ്റെ വാതിക്കൽ നിൽക്കുമ്പോൾ അവൾ തടയപ്പെട്ടപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമമായി. അവൾ പൊട്ടിക്കരയാൻ തുടങ്ങി. അവൾ എന്നിട്ട് പുറത്തു പോയി ഒരു മാതാവിൻ്റെ ചെറിയൊരു കുരിശുപള്ളി പോലത്തെ ഒരു കാര്യമുണ്ട്, അതിൻ്റെ മുമ്പിൽ പോയി അവൾ നിലവിളിച്ച് പ്രാർത്ഥിച്ചു, ഇനി ഒരവസരം ദൈവമേ നീ തന്നാൽ ഞാൻ നിനക്ക് വേണ്ടി ജീവിക്കാം. അവൾക്ക് പിന്നീട് ആ പള്ളിക്കുള്ളിൽ കയറാൻ കഴിഞ്ഞു. അവളെ ഇന്ന് ലോകം വിളിക്കുന്ന പേര് ഈജിപ്തിലെ മറിയം എന്ന. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് ഇങ്ങനെ നോക്കുക, Saint Mary of Egypt. Saint Mary of Egypt അനുതാപികളുടെ മധ്യസ്ഥയാ. ആ നാട്ടിലെ കൊടും വേശ്യയായിരുന്ന ഒരു പെണ്ണിനെ അവളുടെ ആത്മീയ മുറിവുകള് അവൾ ഈശോയുടെ മുമ്പിൽ കാഴ്ചവെച്ചപ്പോ അതിവിശുദ്ധയായി ദൈവം മാറ്റി. 42 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ബാക്കി സമയം മുഴുവൻ മരുഭൂമിയിൽ ഈശോയോട് ചേർന്ന് പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന ആ സ്ത്രീയെ ലോകം മുഴുവൻ ഇന്ന് കരുതുന്നത് വിശുദ്ധ മേരി ഓഫ് ഈജിപ്ത് എന്നാ. മേരി മഗ്ദലനെ നമുക്കറിയാം, ബൈബിളിലെ ജീവിതത്തിൽ ഒത്തിരി ഇടർച്ചകൾ പറ്റിപ്പോയിട്ടുള്ളവളാ. ഇടർച്ചകളുടെ നടുവിലാ അവളെ അവർ പിടിച്ചോണ്ട് വന്ന് യേശുവിൻ്റെ മുന്നേ കൊണ്ടുവന്നേ. പക്ഷേ ആ വേദനകൾ, മുറിവുകൾ ഈശോയുടെ പാദത്തിങ്കൽ വെച്ച് കഴിഞ്ഞപ്പോ അവളെ ലോകം കണ്ട ഏറ്റവും വലിയ വിശുദ്ധയായി ദൈവം മാറ്റി. പാപിനിയായ സ്ത്രീയെക്കുറിച്ച് ഈശോ പറയുന്നുണ്ട്, ഇവൾ അധികം സ്നേഹിച്ചു, ഇവളുടെ അനവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ആരൊക്കെ സ്വന്തം മുറിവുമായി ഈശോയുടെ അടുത്തെത്തിയിട്ടുണ്ടോ അവരെയൊക്കെ ദൈവം കൃപകൾക്ക് വേണ്ടി എടുത്തുപയോഗിച്ചിട്ടുണ്ട്.
അഗസ്റ്റിനെ നിങ്ങൾക്കറിയാം, പഠിപ്പിച്ച ടീച്ചറിൽ കുട്ടി ഉണ്ടായതാണ്, കല്യാണം കഴിക്കാതെ. പഠിപ്പിച്ച ടീച്ചറിൽ കല്യാണം കഴിക്കാതെ കുട്ടിയുണ്ടായ ആള്. ഈ മനുഷ്യനെ ലോകം കണ്ട ഏറ്റവും വലിയൊരു വിശുദ്ധനായി അവൻ മാറ്റി. ഒറ്റ കാര്യമുള്ളൂ, ഈശോയുടെ പാദത്തെങ്കിലേക്ക് ഇരിക്കാൻ ഈ മനുഷ്യൻ ഇത്തിരി സമയം കണ്ടെത്തി. ആരൊക്കെ ഈശോയുടെ മുമ്പിൽ കൊണ്ടുവന്ന് ഇതുപോലെ ജീവിതം വെച്ചിട്ടുണ്ടോ അവരെയൊക്കെ ഈശോ ഇതുപോലെ എടുത്തുപയോഗിച്ചിട്ടുണ്ട്. ബുദ്ധിയുടെ മേഖലയിലാണ്. കഴിവ് കെട്ടവൻ, അറിവ് കെട്ടവൻ എന്നൊക്കെ ലോകം മുഴുവൻ നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, ടീച്ചേഴ്സ് മുഴുവൻ നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, ഒറ്റ വചനം മാത്രം നിങ്ങൾ മനസ്സിലൊന്ന് ആവർത്തിക്കുക. ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് തിരുലിഖിതങ്ങൾ പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. ഭൂമിയിൽ സാധാരണ എല്ലാവരും ദാഹിച്ച വെള്ളം കൊടുക്കും, ദാഹം തീരും. ഈശോയ്ക്ക് മാത്രം ഒരു വ്യത്യാസമുണ്ട്. നീ എവിടെ ദാഹിക്കുന്നോ അവിടെ അരുവിയായി നിന്നെ ഈശോ മാറ്റും. അവിടെ കൊടുക്കുന്ന ആളായി ഈശോ നിന്നെ മാറ്റും. ഈ തിരുവനന്തപുരം സിറ്റിയിൽ ഞാൻ വന്ന കാലത്ത് അടുത്ത പരിചയപ്പെട്ട ഒരു പെൺകുട്ടിയുണ്ട്. അവളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നായ്ക്കുംപറമ്പിലച്ചൻ പറയാറുള്ള ഒരു തമാശയുണ്ട്, ലോകത്തുള്ള ഏത് ചെകുത്താൻ വന്നാലും എനിക്ക് പേടിയില്ല, ഞാനതിനെ ബന്ധിക്കും. പക്ഷെ എനിക്ക് പേടിയുണ്ട്, കിടുകിടാ വിറയ്ക്കുന്ന ഒരു കാര്യമുണ്ട്, ടീൻസിന് ക്ലാസ് എടുക്കാൻ വേണ്ടി വിളിക്കുക. ടീൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം അല്ലേ? അമ്മരെ മേയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭ്രാന്ത് പിടിക്കും. അപ്പോൾ നായ്ക്കുംപറമ്പിലച്ചൻ പോലും ഇങ്ങനെ പറയുന്ന ടീൻസിനെ വളരെ മനോഹരമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു പെൺകുട്ടി ഈ സിറ്റിയിലുണ്ടായിരുന്നു. അവളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവളൊരു 2 മിനിറ്റ് നേരെ സംസാരിച്ചാൽ അപ്പം തന്നെ ആ കുട്ടി ഈശോയെക്കുറിച്ച്, ഈശോയുടെ സ്നേഹത്തിലാവും. അത്രയ്ക്ക് മനോഹരമായി ഗ്രേസോടെ വർക്ക് ചെയ്യുന്ന ഒരാൾ. ഒരു ദിവസം ഞാൻ ഇവളെ വിളിച്ചിട്ട് ചോദിച്ചു, മോളെ നിന്റെ സീക്രട്ട് എന്താടീന്ന് ചോദിച്ചു. അവൾ എനിക്ക് പറഞ്ഞു തന്നൊരു കഥയുണ്ട്. ഇവളുടെ വീട് മധ്യ തിരുവിതാംകൂറിലാണ്, അപ്പൻ ഗൾഫിലാ, ഇവൾ ഒറ്റ മോളാ. ഇവള് അമ്മയും ഇവളും തമ്മിലാണ്. അമ്മയ്ക്ക് ബാക്കിയുള്ളവരുമായിട്ട് നല്ല അടുത്ത റിലേഷനൊന്നുമില്ല. അപ്പൊ ഇവരുടെ വീട് ഏതാണ്ട് ഒറ്റപ്പെട്ട പോലെ ജീവിക്കുന്നത്. അപ്പോ ഇവക്കൊരു 12-13 വയസ്സ് തൊട്ട് തന്നെ ഇവക്കറിയാം അമ്മ ഇവളോട് എപ്പോഴും വളരെ റാഷായിട്ടാണ് പെരുമാറുന്നത്. അപ്പൊ ഇവള് വിചാരിക്കുന്നത് ലോകത്തിലുള്ള എല്ലാ അമ്മമാരും ഇതുപോലെയാന്നാ. ഇവക്കൊരു 10-18 വയസ്സ് വരെ ഇത് തുടർന്നു.
പലപ്പോഴും വീട്ടിൽ ഇവളെ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് ഇവളോട് പെരുമാറും. ഈ കൊച്ച് ഒരു ദിവസം അപ്പം വർഷത്തിൽ ഒന്നോ രണ്ടോ ആഴ്ച ലീവിന് വരും. അപ്പനോട് ഇവള് ഷെയർ ചെയ്തു. അപ്പനും സംശയങ്ങളുണ്ടായിരുന്നു. അവരൊരുമിച്ച് ഡോക്ടറെ കണ്ടു. അമ്മയ്ക്ക് സൈക്കാട്രിക് പ്രോബ്ലംസ് ഉണ്ട് എന്ന് അവർ ഡയഗ്നോസ് ചെയ്തു. പക്ഷേ അവളുടെ ടീനേജ് മുഴുവൻ അമ്മയിൽ നിന്ന് കിട്ടേണ്ടിയിരുന്ന സ്നേഹവും കരുതലും അവൾക്ക് കിട്ടിയില്ല. അതുകൊണ്ട് അവൾ വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ഇരുന്ന് കഴിഞ്ഞപ്പോ അത്ഭുതകരമായി അനേകായിരം ടീൻസിനെ ഈശോയ്ക്ക് വേണ്ടി നേടാൻ ഈശോ അവളെ എടുത്ത് ഉപയോഗിച്ചു. ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് തിരുലിഖിതങ്ങളിൽ പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. എനിക്കറിയാവുന്നൊരു വൈദികനുണ്ട്. ആ അച്ഛൻ്റെ 1 മണിക്കൂർ ടോക്ക് കേട്ട് കുടി നിർത്തിയിട്ടുള്ളവരുണ്ട്. അച്ഛൻ തലേ കൈവച്ച് പ്രാർത്ഥിച്ചാൽ അപ്പ കുടി നിർത്തുന്നവരുണ്ട്. ഞാൻ അച്ഛനോട് ചോദിച്ചിട്ടുണ്ട്, അച്ഛാ സീക്രട്ട് എന്താ? അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അച്ഛാ, എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അപ്പൻ ഭയങ്കര കുടിയനായിരുന്നു. വീട്ടിലെന്നും അടിയും വഴക്കും ബഹളമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈശോയുടെ മുമ്പിൽ ഇത് സമർപ്പിച്ചപ്പോൾ അനേകം കുടുംബങ്ങളിൽ കുടി നിർത്താൻ വേണ്ടി ഈശോ എന്നെ ഉപയോഗിച്ചു. അനേകരുടെ മദ്യപാന ശീലം മാറിപ്പോകാൻ വേണ്ടി ഈശോ എന്നെ ഉപയോഗിച്ചു. വേറൊരു അച്ഛനെ എനിക്കറിയാം. അച്ഛൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തകർന്ന കുടുംബങ്ങൾ ഒന്നാവാൻ തുടങ്ങും. ഭാര്യയും ഭർത്താവും അടിച്ചു പിരിഞ്ഞു വരുന്നവര് അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ ഒരുമിച്ച് പോവും. അച്ഛൻ്റെ സീക്രട്ട് ഇതാണ്. ഈ അച്ഛൻ്റെ സെമിനാരി കാലത്ത്, അച്ഛൻ സെമിനാരിയിൽ തിയോളജി തേർഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പനും അമ്മയും തമ്മിൽ സെപ്പറേറ്റഡ് ആയി. പിറ്റേ വർഷം പട്ടവാ. അപ്പൻ ഒരു വീട്ടില്, അമ്മ വേറൊരു വീട്ടില്. ഏതാണ്ട് ഒരു മാസത്തോളം ഈ അച്ഛൻ കണ്ണീരോടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ മേഖലയിൽ വിടുതലുണ്ടായത്, അവരൊരുമിച്ചത്. പക്ഷേ ഈ അച്ഛന് പട്ടം കിട്ടിക്കഴിഞ്ഞപ്പോ ആ മേഖലയിൽ ദൈവം അച്ഛനെ അത്ഭുതകരമായി എടുത്തുപയോഗിക്കാനായിട്ട് തുടങ്ങി. നമ്മുടെ ജീവിതത്തിലെ ഏത് തകർച്ചയാണോ, നമ്മുടെ തമ്പുരാൻ ഒരു മാജിക്കുകാരനാണ്. അവൻ്റെ മാജിക് ഇതാണ്, ഞാൻ എവിടാണോ പൊട്ടിയത് അതും കൊണ്ട് അവൻ്റെ അടുത്ത് ചെന്നാൽ ആ മേഖലയിൽ ദൈവം എന്നെ അത്ഭുതകരമായി ഉപയോഗിക്കും. എവിടെയാണോ ഞാൻ തകർന്നത് ആ മേഖലയിൽ എൻ്റെ ദൈവത്തിന് എന്നെ എടുത്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ റോയി പാലാട്ടി അച്ഛനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. പഠിക്കാൻ വളരെ മണ്ടനായിരുന്നു ഈ അച്ഛൻ. 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ മിക്കവാറും വിഷയത്തിന് തോക്കുമായിരുന്നു. ഈ അച്ഛൻ സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവിടെ ഒരു തുറന്നു കിടക്കുന്ന പള്ളിയുണ്ട്, വിശുദ്ധ കുർബാനയുള്ള. ആ പള്ളിയിൽ അച്ഛൻ ആ ബെഞ്ചില് പുസ്തകങ്ങൾ വെച്ചിട്ട് എല്ലാ ദിവസവും 1 മണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിക്കും. 10ാം ക്ലാസ് ആയപ്പോൾ എല്ലാത്തിനും ജയിക്കാൻ തുടങ്ങി. PDC എത്തിയപ്പോൾ ഫസ്റ്റ് ക്ലാസ് കിട്ടാൻ തുടങ്ങി. ഡിഗ്രി എത്തിയപ്പോൾ റാങ്കായി. ഇപ്പോൾ ലോകത്തിലെ തന്നെ പ്രസിദ്ധമായ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫിലോസഫിയിൽ ഡോക്ടറേറ്റും എടുത്ത് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വചന പ്രഘോഷകനായി ദൈവം അച്ഛനെ എടുത്തുപയോഗിച്ചു. നമ്മുടെ ജീവിതത്തിൽ ഏത് മേഖലയാണോ നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നത്, ആ മേഖല ഈശോയ്ക്ക് കൊടുക്കുന്നെങ്കിൽ ആ മേഖലയിൽ ദൈവം നമ്മെ അത്ഭുതകരമായി എടുത്തുപയോഗിക്കും. ഒരു 17-കാരൻ്റെ കഥയാണ് ബൈബിളിൽ പഴയ നിയമത്തിലെ ഏറ്റവും ഇൻസ്പയറിംഗ് സ്റ്റോറി. 17 വയസ്സിൽ സ്വന്തം ചേട്ടന്മാർ കൊല്ലാൻ നോക്കിയതാ. അവര് അവനെ ഒരു പൊട്ടക്കിണറ്റിലിട്ടു. ഒരുത്തൻ പറഞ്ഞു, വിറ്റാ മതി, അതാ ലാഭം. അവരവനെ വിറ്റ് കളഞ്ഞു. ചുട്ടുപൊള്ളുന്ന മണലിലൂടെ ഈ 17 വയസ്സുകാരൻ കിലോമീറ്റർ നടന്നു പോവുകയാ, കയ്യും കാലും കൂച്ചുവലങ്ങിട്ട്. അവനൊരു കന്നുകാലിയെ പോലെ ലേലം ചെയ്ത് ഒരു അടിമ ചന്തയിൽ പൊത്തിഫാർ എന്ന ഒരാൾക്ക് വിൽക്കപ്പെടുകയാണ്. വീണ്ടും അവൻ ആ വീട്ടിൽ അവൻ ആ വീടിന്റെ കാര്യസ്ഥനായിട്ട് മാറുകയാണ്. അവിടെ വെച്ച് പൊത്തിഫാറിന്റെ ഭാര്യ അവനെ ദുരുപയോഗിക്കാൻ ശ്രമിക്കുക. ചെറുത്ത് നിന്നതിന്റെ പേരിൽ അപവാദമേൽക്കേണ്ടി വന്നു, ജയിലിൽ അടയ്ക്കപ്പെട്ടു. അവൻ ആർക്കു വേണ്ടി അധ്വാനിച്ചോ, ആർക്കു വേണ്ടി പാപത്തിൽ നിന്ന് മാറി നിന്നോ, ആ പൊത്തിഫാർ പോലും അവനെ അവിശ്വസിച്ചു. ജയിലിൽ വീണ്ടും വർഷങ്ങൾ. പക്ഷേ ഈ സമയത്തൊക്കെ അവൻ എന്താ ചെയ്തത് എന്ന് ബൈബിൾ പറയുന്നുണ്ട്. 81-ാം സങ്കീർത്തനത്തിന്റെ 5-ാം വാക്യം അതിങ്ങനെയാ: ഈജിപ്തിലേക്ക് തിരിച്ചപ്പോ ദൈവം ജോസഫിന് ഈ കൽപ്പന നൽകി. കൽപ്പന ഇതാ, അത് 1-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ ശക്തി കേന്ദ്രമായ ദൈവത്തെ ഉച്ചത്തിൽ പാടി പുകഴ്ത്തുവിൻ. നീ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങുന്നെങ്കിൽ ജോസഫിന് സംഭവിച്ചത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കും. എന്തൊക്കെയാ ജോസഫിന്റെ ജീവിതത്തിൽ സംഭവിച്ചേ? രണ്ട് കാര്യങ്ങളാ. ഒന്ന്, പടിപടിയായി ദൈവം അവനെ ഉയർത്തി. അടിമ ചന്തയിൽ നിന്ന് പൊത്തിഫറിന്റെ ഭവനത്തിലേക്ക് അവനെ ഉയർത്തി. പൊത്തിഫാറിന്റെ ഭവനത്തിലെ ദാസനിൽ നിന്ന് കാര്യസ്ഥനിലേക്ക് അവനെ ഉയർത്തി. ജയിലിൽ അടയ്ക്കപ്പെട്ടപ്പോഴും ജയിലിലെ അധികാരിയായി അവനെ ഉയർത്തി. വീണ്ടും അവിടെ നിന്ന് ഈജിപ്തിന്റെ പ്രധാനമന്ത്രിയായി ദൈവം അവനെ ഉയർത്തി. ആരൊക്കെ തകർച്ചയുടെ മധ്യത്തിൽ, മുറിവുകളുടെ മധ്യത്തിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നുണ്ടോ, അവനോട് ചേർന്ന് നിൽക്കുന്നുണ്ടോ, അവരെയൊക്കെ ദൈവം പടിപടിയായി ഉയർത്താൻ തുടങ്ങും.
രണ്ടാമതൊരു കാര്യം കൂടിയുണ്ട്. ജോസഫിന് രണ്ടാമതൊരു ബ്ലെസ്സിങ് ഉണ്ട്. ജോസഫ് ചവിട്ടി നിന്ന മണ്ണ് സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിച്ചു. വചനം പറയുന്നു, ജോസഫിനെ പ്രതി ദൈവം പൊത്തിഫാറിന്റെ ഭവനത്തെ അനുഗ്രഹിച്ചു. ജോസഫിനെ പ്രതി ദൈവം ജയിലിനെ അനുഗ്രഹിച്ചു. ജോസഫിനെ പ്രതി ദൈവം ഈജിപ്തിനെ അനുഗ്രഹിച്ചു. തകർച്ചയുടെ നടുവിൽ, മുറിവിന്റെ നടുവിൽ നീ ക്രിസ്തുവിനോട് ചേർന്ന് അത് സമർപ്പിക്കുന്നെങ്കിൽ ആ മേഖലയിൽ അനുഗ്രഹമായി ദൈവം നിന്നെ മാറ്റും.
ഒയ്യാരേ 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 ഒയ്യാരേ. ചങ്കിലെ ചോര കൊണ്ടെന്റെ പാപം പോക്കി നീ എന്നെ നിൻ ചങ്കോടെന്നും ചേർത്തു പിടിച്ചില്ലേ.